നമസ്കാരം. ഗാസയിൽ നിലവിലെ കനത്ത ആക്രമണം അവസാനിക്കുകയാണെന്നും യുദ്ധം അവസാനിക്കുന്നില്ലെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഭാഗികമായ വെടിനിർത്തലിനെ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂവെന്നും hamas ഇനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ യു എസ് മുൻകൈയെടുത്ത് തയ്യാറാക്കിയ വെടിനിർത്തൽ പദ്ധതി യാഥാർത്ഥ്യമാകാൻ സാധ്യത മങ്ങി. ഗാസയിലുള്ള നൂറ്റി ഇരുപത് ബന്ദികളെ മോചിപ്പിക്കുന്നതടക്കം വ്യവസ്ഥകളുള്ള മൂന്ന് ഘട്ട വെടിനിർത്തൽ പദ്ധതിയാണ് കഴിഞ്ഞ മാസം U S president Joe Biden അവതരിപ്പിച്ചത്. ഇതിന് നെതന്യാഹു സർക്കാരിന്റെ അംഗീകാരമുണ്ടെന്നും യു എസ് അവകാശപ്പെട്ടിരുന്നു. റഫയുടെ തെക്ക് കിഴക്കൻ മേഖലകൾ പിടിച്ച Israel സൈന്യം വടക്കു പടിഞ്ഞാറൻ മേഖലയിലേക്ക് നീങ്ങിയെന്നാണ് റിപ്പോർട്ട്. ടെൽ അൽ സുൽത്താൻ നഗരത്തിൽ കനത്ത ബോംബിങ്ങും വെടിവയ്പുമാണ് നടക്കുന്നത്. ഗാസ സിറ്റിയിൽ ഒരു മെഡിക്കൽ ക്ലിനിക്കിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ഗാസയിലെ ആംബുലൻസ് ആൻഡ് എമർജൻസി വകുപ്പ് ഡയറക്ടർ ഹാനി അൽ ജാഫറവി കൊല്ലപ്പെട്ടു. എന്നാൽ മുതിർന്ന hamas നേതാവ് മുഹമ്മദ് സലാഹിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് Israel പറഞ്ഞു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം അഞ്ഞൂറ് കവിഞ്ഞു. അതേസമയം എട്ട് മാസം പിന്നിടുന്ന യുദ്ധകാലത്ത് ഗാസയിൽ കാണാതായ കുട്ടികളുടെ എണ്ണം ഇരുപത്തിയോരായിരത്തിലേറെയെന്ന് ബ്രിട്ടീഷ് സന്നദ്ധ സംഘടനയായ സേവ് the children തയ്യാറാക്കിയ റിപ്പോർട്ട് വെളിപ്പെടുത്തി. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരും Israel സൈന്യം പിടിച്ചുകൊണ്ടുപോയവരും അജ്ഞാത മൃതദേഹങ്ങളായി മറവ് ചെയ്യപ്പെട്ടവരും ഇതിൽ ഉൾപ്പെടും. ഇതുവരെ Israel ആക്രമണങ്ങളിൽ ഗാസയിൽ മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എൺപത്തി ആറായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരുക്കേറ്റു. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റിയിൽ Israel ബോംബാക്രമണത്തിൽ പലസ്തീൻ ഫുട്ബോൾ താരം അഹമ്മദ് അബു അൽ അത്തയും കുടുംബവും കൊല്ലപ്പെട്ടിരുന്നു. ഒൻപതാം മാസത്തിലെത്തിയ ഗാസ യുദ്ധത്തിൽ ഇതുവരെ മുന്നൂറ് കായിക താരങ്ങളും സ്പോർട്സ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി പലസ്തീൻ ഒളിമ്പിക് കമ്മിറ്റി അധ്യക്ഷൻ ജിബ്രീൽ റജൌബ് പറഞ്ഞു. ഗാസ സിറ്റിയിലെ യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ കേന്ദ്രത്തിലും ബോംബിട്ടതായി റിപ്പോർട്ടുകൾ വന്നു. യമനിലെ ഹൂതികൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ചെങ്കടലിൽ ചരക്ക് കപ്പലിന് കേടുപാടുകൾ പറ്റി. ജീവനക്കാർ സുരക്ഷിതരാണ്. ചൈനയിലേക്ക് പോകുകയായിരുന്നു കപ്പൽ. ഇതിനിടെ Israel സൈന്യം നടത്തിയ വെടിവയ്പിൽ പരിക്കേറ്റ പലസ്തീൻ യുവാവിനെ മിലിറ്ററി ജീപ്പിന്റെ മുകളിൽ കെട്ടിവെച്ചു കൊണ്ടുപോകുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ സ്വദേശിയായ മുജാഹിദ് അസ്മിയെ ജീപ്പിൽ കെട്ടിവെച്ചു കൊണ്ടുപോകുമ്പോൾ രണ്ട് ആംബുലൻസുകൾ കടന്നു പോകുന്നതും വീഡിയോയിൽ കാണാം. സൈന്യം ചട്ടം ലംഘിച്ചതായി Israel ഉം സ്ഥിരീകരിച്ചു. അതേസമയം അധിനിവേശ ശക്തി എന്ന നിലയിൽ പലസ്തീൻ പ്രദേശങ്ങളിൽ ക്രമസമാധാനവും പൊതുസുരക്ഷയും ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം Israel ഇനാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കി. സുരക്ഷ ഉറപ്പുവരുത്താതെ ജീവകാരുണ്യ സഹായ വിതരണം സാധ്യമാകില്ലെന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഗാസയിൽ ഇപ്പോൾ സമ്പൂർണ്ണ നിയമരാഹിത്യമാണ്. പട്ടിണിയുടെ നടുവിലായ അവിടേക്ക് പോകുന്ന യു എൻ ട്രക്കുകളിലേറെയും കൊള്ളയടിക്കപ്പെടുന്നു. സുരക്ഷയ്ക്കായി പലസ്തീൻ പോലീസിനെ ഉപയോഗിക്കുന്നത് Israel തടഞ്ഞതാണ് പ്രശ്നമെന്നും ഗുട്ടറസ് ചൂണ്ടിക്കാട്ടി. Israel നിയന്ത്രണത്തിലുള്ള കരം ശാലോം ഇടനാഴിയിലൂടെ തെക്കൻ ഗാസയിലേക്ക് സഹായമെത്തിക്കാനായി പകൽ സമയം ഈ മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു.